ഹലോ, അപ്പോൾ മാങ്ങ ചമ്മന്തിയിലേക്ക് ഈ ഒരു പപ്പടം കൂടി പൊട്ടിച്ചിട്ട് കുഴച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി മതി നമ്മൾ ഒരു പ്ലേറ്റ് ഊണ് കഴിക്കാനായിട്ട്, അത്രത്തോളം ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി നോക്കുക. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കുക. അതിനാണ് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മാങ്ങ സീസണായ കാരണം കുറച്ച് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ ഒരു മാങ്ങ മതി. ഒരു മാങ്ങ നന്നായി കഴുകിയൊക്കെ എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ ആ ഞെട്ടിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി കഴുകിയെടുത്തതായിരിക്കുകയാണ്. ഇതിനി കട്ട് ചെയ്യല്ല വേണ്ടത്, നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ കാബേജൊക്കെ ചോപ്പ് ചെയ്യില്ല, അതുപോലെ ഒന്ന് ചീകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതിൻ്റെ തൊലി കളയേണ്ടതില്ല കേട്ടോ. തൊലിക്കൊന്നും ഒട്ടും കയ്പ്പ് രസമില്ല, നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ തൊലിയൊന്നും കളയേണ്ടതില്ല. മാങ്ങയൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പച്ചമുളകാണ്. പച്ചമുളക് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ വന്നിട്ട് വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ പകുതി സവാളയാണ് എടുത്തിരിക്കുന്നത്. പകുതി സവാള ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വെളിച്ചെണ്ണയും കൂടിയും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കുക. നമ്മുടെ ഈ ചമ്മന്തി നമ്മുടെ ഗ്യാസ് സ്റ്റൗമിലൊന്നുമല്ല ഉണ്ടാക്കണത്. അപ്പോൾ എന്ന് വെച്ചാൽ നന്നായി കുഴച്ച് കൊടുക്കാം. ചമ്മന്തിയൊക്കെ കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഐറ്റംസും കൂടിയും ചേർക്കണം. നമ്മുടെ ഒരു പപ്പടം വറുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പപ്പടം വറുത്തതും കൂടിയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ചമ്മന്തി കഴിക്കാൻ, പപ്പടത്തിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട്. അപ്പോൾ പപ്പടം കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഒരു വട്ടമെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ നമ്മുടെ പപ്പടത്തിൻ്റെ ഫ്ലേവറും. പിന്നെ മാങ്ങ ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് തന്നെ എടുക്കണം കേട്ടോ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഈ ചമ്മന്തി മാത്രം മതി ഒരു പ്ലേറ്റ് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കേ.